മറ്റു വാർത്തയിലേക്ക് കൂടി. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കും. ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഈ വിവാദത്തിന് പിന്നാലെ ഇന്നലെ ഈ കൃഷ്ണകുമാറിന്റെ ഭാര്യ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ ഈ ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണോ ഇപ്പോൾ ശക്തമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നത്?
ദിവ്യ, ഇത് മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ കേസാണ്. നിലവിൽ ഇതിന്റെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പന്ത് പോലീസിന്റെ കോർട്ടിലാണ്. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. അത് പോലീസ് എന്ത് ഫൈൻഡിങ്സിലേക്ക് എത്തുന്നോ അതാണ് ഈ കേസിന്റെ നിജസ്ഥിതിയെ പുറത്തു കൊണ്ടുവരിക. ഇതിന് ഇതിനകത്ത് ഇപ്പം എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ട് കൂട്ടരുടെയും, ദിയാകൃഷ്ണയുടെയും ആ ദിയാകൃഷ്ണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒബയോസി ആ സ്ഥാപനത്തിന്റെയും ദിയാകൃഷ്ണയുടെയും അതിലെ ഈ മൂന്ന് വനിതാ ജീവനക്കാരുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് ശേഖരിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ പരിശോധനകൾ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. ഈ കത്ത് കത്തിന് മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് ഈ രണ്ട് കൂട്ടരുടെയും ബാങ്കിങ് സ്റ്റേറ്റ്മെന്റ് അടക്കം എടുത്തുകൊണ്ട് പോലീസ് വളരെ വിശദമായിട്ടുള്ള രീതിയിലേക്കുള്ള അന്വേഷണം നടത്തും. അതോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ശേഖരിക്കും. ഇതിനകത്ത് സി സി ടി വി എന്ന് പറയുന്നത് ഈ ഒബയോസിയിൽ ഈ പെൺകുട്ടി വനിതാ ജീവനക്കാർ കടയിലെത്തുന്ന ജീവനക്കാരിൽ അല്ലെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്ന് പൈസ മറ്റൊരു ക്യു ആർ കോഡ് ഉപയോഗിച്ച് വാങ്ങുന്നതൊക്കെ പോലീസിന് സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു എട്ട് മണിയോട് കൂടിയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ അവരുടെ ഒരു യൂട്യൂബ് അക്കൗണ്ടിലൂടെ ഈ പെൺകുട്ടികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ദൃശ്യം പങ്കുവച്ചത്. അതിനകത്ത് അഹാന കൃഷ്ണൻ ഈ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ വനിതാ ജീവനക്കാരെ അഹാന കൃഷ്ണൻ ഒരു പോലീസ് മുറയിലൊക്കെയാണ് ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യലിൽ വളരെ കൃത്യമായിട്ട് ഈ പെൺകുട്ടികൾ കുറ്റം സമ്മതിക്കുന്നുണ്ട്. തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ നാൽപ്പതിനായിരം രൂപ വരെയൊക്കെ എടുത്തിട്ടുണ്ട്, അത് പുറത്ത് പറയരുത്, പോലീസിൽ കേസ് കൊടുക്കരുത് എന്നൊക്കെ ഈ പെൺകുട്ടികൾ ആ വീഡിയോയിൽ പറയുന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി ഈ പറയുന്ന കൃഷ്ണകുമാറും ദിയാകൃഷ്ണയും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ കൂടി വിശദീകരിക്കും. എന്തായാലും ഇതിനകത്ത് നിജസ്ഥിതി കണ്ടെത്തുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ച് അല്പം വെല്ലുവിളിയുള്ള കാര്യമാണ്. കാരണം ഈ രണ്ട് കൂട്ടരുടെയും പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം ഈ പെൺകുട്ടികൾ ഇപ്പോഴും പറയുന്നത് ആ diya krishna പറഞ്ഞത് പ്രകാരമാണ് അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് പണം വാങ്ങിയതെന്നൊക്കെ ഈ പെൺകുട്ടികൾ ആവർത്തിക്കുന്നുണ്ട്. അതായത് നികുതി വെട്ടിപ്പ് ഇതിനകത്ത് നടന്നിട്ടുണ്ടോ, ഈ അറുപത്തിയൊന്ന് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ ഇടപാട് ഇതിനകത്ത് നടന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ശരി
എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുന്നുണ്ട്.
യെസ്, എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ജീവനക്കാരുടെയും അതുപോലെ തന്നെ ദിയാകൃഷ്ണയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.